ഗ്യാസ് ഓൺ ചെയ്തിട്ട് പോയത് ആരാണ്? രാത്രി മുഴുവൻ ഗ്യാസ് ലീക്കായി കിടക്കുകയായിരുന്നു. കട്ട കലിപ്പിന് പിന്നെ ലാലേട്ടൻ. ലാലേട്ടന്റെ എപ്പിസോഡ് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് സീസൺ 6-ൽ പ്രേക്ഷകരെല്ലാരും, അല്ലേ? അപ്പോ ആരാണ്? ജാസ്മിൻ തന്നെയാണോ? ജാസ്മിനെ കൊടഞ്ഞ് ലാലേട്ടൻ. ഇന്ന് അണ്ടർ ഗാർമെന്റ്സിനെ കുറിച്ച്, ജാസ്മിന്റെ അണ്ടർ ഗാർമെന്റ്സിനെ കുറിച്ച് ചോദിക്കാൻ യമുന ഇരിക്കുകയാണ്. അതെ, ഇന്നത്തെ ലൈവിനകത്ത് കൃത്യമായി യമുന പറയുന്നുണ്ട്, ഞാനിത് ലാലേട്ടനോട് ചോദിക്കും ആ അണ്ടർ ഗാർമെന്റ്സിനെ കുറിച്ചിട്ട്. ഇതാരാണ് ജാസ്മിനോട് ഇവിടെ കൊണ്ടിടാൻ പറഞ്ഞത്? അതെ, കൃത്യമായി തന്നെ ഇന്ന് അണ്ടർ ഗാർമെന്റ്സ് വഴക്കും യമുന ഉണ്ടാക്കും എന്നാണ്. ഇന്ന് ജിന്റോയും യമുനയും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ് ജാസ്മിനെതിരായിട്ട്. എന്തൊക്കെ നടക്കുമെന്ന് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ലാലേട്ടന്റെ പ്രൊമോ വന്നിരിക്കുകയാണ്. എല്ലാവരും കാത്തിരുന്ന പ്രൊമോ. ലാലേട്ടൻ ഫയർ ഫയർ ഫയറോട് ഫയറാണ് ഇപ്പം. കാര്യം എന്ന് പറഞ്ഞാൽ തുടക്കം തന്നെ ഞാനൊരു കാര്യം പറയാം. എല്ലാ കണ്ടസ്റ്റൻസും, ഒരു രണ്ട് കണ്ടസ്റ്റൻസ് ഒഴിച്ച്, എനിക്കൊന്ന് ശ്രീതുവും കുറച്ച് അർജുനും, അർജുൻ ഇപ്പൊ കുറച്ചൊക്കെ പൊങ്ങി വരുന്നുണ്ട്, ഒഴിച്ച് ബാക്കി ആരും ഇമേജ് കോൺഷ്യസ് അല്ല. ഹൂഫ്, ബിഗ് ബോസിന് വേണ്ട ആൾക്കാരായല്ല. മനസ്സിലായോ? നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ കാണും, ഓ ഇതൊക്കെ എന്തോന്ന്, ഇതിനെയൊന്ന് പുറത്താക്ക്, ഇതൊക്കെ വെറുതെ, ഇതൊന്നും ഇല്ലെങ്കിൽ അവിടെ ഒന്നുമില്ല. അല്ലാതെ മറ്റേ നന്മകളും ചൊരിഞ്ഞിട്ട് നന്മയുള്ള കേരളം, അതുപോലെ നന്മയുള്ള ബിഗ് ബോസ്, ഓ എന്താ ചേച്ചി, ഓ കാണുമ്പോ തന്നെ എനിക്ക് പാവം തോന്നും, ഇങ്ങനെയുള്ള ഈ അഭിനയമൊക്കെ കാണിച്ചു വരുന്ന കണ്ടസ്റ്റൻസ് ഇക്കൊല്ലം കുറവാണ്. അതുകൊണ്ടാണ് ഈ കണ്ടന്റ് ഇങ്ങനെ കിട്ടുന്നത്. അതുകൊണ്ടാണ് ലാലേട്ടൻ വന്നിങ്ങനെ ഫയർ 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 ആയിട്ട് നിൽക്കാനും കഴിയുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സീസൺ ആരൗട്ടായാലും, അതായത് ഓരോരുത്തർ ഇപ്പം യമുനയോ അൻസിബയോ നോറയോ ആരൗട്ടായാലും നമുക്ക് നഷ്ടമാണ്. കാര്യം ഇവരെല്ലാവരും അവിടെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്, കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. അവരൊക്കെ കുറെ പേര് റിയൽ ആയിട്ട് ഇരിക്കുന്നുണ്ട്, കുറച്ച് പേര് ഫേക്ക് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അതെന്തായിരുന്നാലും അവരവിടെ ഇമേജ് കോൺഷ്യസ് അല്ല. എന്താ ആയിക്കൊണ്ട് പോയിട്ട് ഞാൻ നിൽക്കേണ്ടത്, ഒട്ടും ഇമേജ് കോൺഷ്യസ് അല്ലാത്ത ജാസ്മിൻ, ഓ അത് കുറച്ച് ഓവറാണ്. ഇച്ചിരിയൊക്കെ കോൺഷ്യസ്നെസ് വേണം ജാസ്മിന്. ഇച്ചിരി അങ്ങോട്ട് കോൺഷ്യസ് കൊടുക്കേണ്ടത് ജാസ്മിന് മാത്രമേ ഉള്ളൂ. ആ പിന്നെ ഗബ്രിക്കും കുറച്ചൊക്കെ ഇമേജ് കോൺഷ്യസ് വേണമെന്ന് ഞാൻ അവരോട് പറയും. ബാക്കി എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട്. എനിക്കൊന്ന് യമുന, നോറ എല്ലാവരും കളിക്കുന്നുണ്ട്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ അവരാരും അതൊന്നും നോക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ലാലേട്ടന് വന്ന് ഫയർ ചെയ്യാം. ഇത് നന്മയുള്ള ബിഗ് ബോസ് ആയിരുന്നെങ്കിൽ ഉണ്ടല്ലോ എല്ലാവരും ഓക്കെ ലാലേട്ടാ ഞാനൊന്നും മിണ്ടത്തില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. നമുക്ക് കണ്ട് കണ്ട് മടുപ്പ് വന്നേനെ കേട്ടോ. അപ്പൊ ചുമ്മാ പക്ക ഫേക്ക് ആയിരിക്കുമായിരുന്നു. അപ്പൊ ഇപ്രാവശ്യത്തെ കണ്ടസ്റ്റൻസ് ആ ഒരു കാര്യത്തിൽ സമാധാനം എന്നാണ് ഞാൻ പറയുന്നത്. ഇനി അങ്ങോട്ട് ഇതുപോലത്തെ കണ്ടസ്റ്റൻസിനെ തന്നെ എടുക്കണം. നമ്മുടെ പ്രൊമോയിൽ പറഞ്ഞതുപോലെ ബിഗ് ബോസിന്റെ ആദ്യത്തെ പ്രൊമോ ഉണ്ടായിരുന്നു കോമണേഴ്സിന്റെ. അതിലൊരു പയ്യൻ ഇങ്ങനെ നാരങ്ങ വെള്ളം ബോഞ്ചിയൊക്കെ അടിച്ചോണ്ടിരുന്ന് ഇമേജ് കോൺഷ്യസ് ആവാൻ പാടില്ല ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ സെയിം തന്നെയാണ് ബിഗ് ബോസ് ഈ തീം ഉപയോഗിച്ചേക്കുന്നത്. ലാലേട്ടൻ കട്ട കലിപ്പ് നടന്നു വരെയാണ്.
ഗ്യാസ് ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ്. ആരാണ് തുറന്നിട്ടത് പറ? ശ്രീരേഖ യമുനയും. യമുന അറിയില്ല ലാലേട്ടാ. അജിൻഡോ അത് പിന്നെ ഞാൻ നോക്കിയായിരുന്നു ലാലേട്ടാ. നോക്കിയെന്നും അത് പിടിച്ചെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. എന്താണ് സംഭവം? ജാസ്മിൻ എന്നോട് എന്തോ പറയാനുണ്ട്. അയ്യോ ലാലേട്ടാ, അപ്പൊ അല്ലല്ല, അയ്യോ ലാലേട്ടാ എനിക്ക് ഓർമ്മയില്ല ലാലേട്ടാ. ഓർമ്മയില്ലേ? ഓർമ്മയില്ല എന്നൊന്നും പറഞ്ഞ ആരാണത് അവസാനം ഉപയോഗിച്ചത്? അത് പിന്നെ വീഡിയോ കാണണോ നിനക്ക്? വീഡിയോ കാണണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് എൻ്റെ. അപ്പൊ ജാസ്മിൻ തീർന്ന് ഇന്നും എന്നെ നെന്തത്തേക്ക് തന്നെ എല്ലാം കൂടെ എന്നാ കൊണ്ട് പൊങ്കാലയിട്ട് കൊണ്ടുപോ എന്നുള്ള രീതിയിലാണ് ജാസ്മിൻ നിൽക്കുന്നത്. ജാസ്മിൻ ആവാനുള്ള ചാൻസ് ഉണ്ട്, യമുനയാവാനുമുള്ള ചാൻസ്. കാരണം യമുന പപ്പടം വറുക്കുന്നത് ഞാൻ കണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ എപ്പിസോഡ് വന്നപ്പോഴത്തേക്കും എപ്പിസോഡിന്റെ അങ്ങോട്ടേക്ക് ഞാൻ പോയി. എന്താണ് എപ്പിസോഡ്? കാര്യം ആ സമയത്താണ് ഇത് നടക്കുന്നത്, ഒരു 8:30 ആ സമയം. മനസ്സിലായോ? ഈ സംഭവം നടക്കണേക്ക് 8:30 9 മണി ആ ഒരു സമയത്താണ്. ഒന്നെങ്കിൽ ജാസ്മിൻ മുട്ട ഇങ്ങനെ രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് ജിന്റോയോട് ചോദിച്ചിട്ട് അടിച്ചിട്ട് ഇങ്ങനെ ഇത് വെച്ച് അടിച്ചിട്ട് മുട്ട ഓംലേറ്റ് ചെയ്യാനുള്ള പരിപാടിയിലായിരുന്നു. യമുന ഓൾറെഡി പപ്പടം പൊരിക്കുകയായിരുന്നു. ഇനി ഇത് രണ്ടും അല്ലാതെ വേറെ ആരെങ്കിലും ആണോ എന്ന് കണ്ടറിയാം. അപ്പൊ എന്തായിരുന്നാലും ഇന്ന് ഗ്യാസ് കളരെ പിടിക്കും. മിക്കവാറും 80% ജാസ്മിൻ, 20% യമുന. മനസ്സിലായോ? അപ്പോ ശരി. ഇനിയുള്ള കാര്യം പറയാം. ഇനി യമുന ഇവിടെ ജാസ്മിനെതിരെ കളിക്കുകയാണ്. എന്റെ പൊന്നോ, ജാസ്മിനെതിരെ വലിയൊരു ഗെയിമായിട്ടാണ് യമുന വന്നേക്കുന്നത്. ജിൻഡോയായിട്ട് കൈ കോർത്താണ് വന്നേക്കുന്നത്. അണ്ടർ ഗാർമെന്റ് വിഷയം ഞാൻ ചോദിക്കും. ഇത് ഉണ്ടാവാനുള്ള കാരണം എന്ന് പറഞ്ഞാല് അപ്സര ഇവിടെ ജിന്റോനെ പിടിച്ചിരുത്തി ന്യായീകരിച്ച് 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 അങ്ങോട്ട് തീർക്കുകയാണ്. എന്താ സംഭവം എന്ന് പറഞ്ഞാല് ജയിൽ നോമിനേഷനിൽ നമ്മുടെ ആര് അപ്സര ജിന്റോയെ ഒരു അനാവശ്യ സംഭവം എടുത്തിട്ടില്ലേ? ബിഗ് ബോസേ ഇത് പറയാൻ പാടുമെന്ന് അറിയത്തില്ല, ജിൻഡോ ഇവിടെ ഒരുപാട് കുറ്റങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരു മാതൃക കാണിക്കേണ്ട ആളാണ്, പവർ ടീമിനെ നോമിനേറ്റ് ചെയ്യാൻ പാടില്ലെന്ന് ബിഗ് ബോസ് പറഞ്ഞതാണ്. എന്നാലും അപ്സര അതെടുത്തിട്ടു, ജിന്റോയുടെ കുറ്റങ്ങൾ ഓരോന്ന് പറഞ്ഞിട്ട്. ഇത് ഓൾറെഡി അപ്സര പ്ലാൻ ചെയ്തതാ. അത് മൂന്ന് പേരും കൂടെ പ്ലാൻ ചെയ്യണത് ഞാൻ കേട്ടതാ രാത്രി ലൈവിൽ. പ്ലാൻ ചെയ്യണമല്ല, എന്താണ് നമ്മൾ പറയേണ്ടത് ജയിൽ നോമിനേഷനിൽ. അപ്പൊ അതിനകത്ത് അപ്സര പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ പറയാം, ഇങ്ങനെ ഇങ്ങനെ പറയാന്നുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം അപ്സര അവിടെ എക്സിക്യൂട്ട് ചെയ്തു. എന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞു പറ്റത്തില്ല, ജിൻഡോ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി എൻ്റെ പേര് നിന്നെ എടുത്തിരുന്നത് നിങ്ങൾക്ക് അറിയത്തില്ല ഞാൻ പവർ ടീമാണെന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് നോറേനെ പതുക്കെ പറഞ്ഞിട്ടിങ്ങി വന്നു. അപ്പൊ ഈ സംഭവം ജിന്റോയുടെ അടുത്ത് ക്ലാരിഫൈ ചെയ്യാണ് അപ്സര. എൻ്റെ പൊന്നോ, ഒരു 1.5 മണിക്കൂർ ക്ലാരിഫിക്കേഷനാണ്. അപ്പോൾ അതിനെ പറഞ്ഞ് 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 ഇല്ല ജിൻഡോ ചേട്ടാ, ജിൻഡോ ചേട്ടനാണെങ്കിൽ അങ്ങനെ പറഞ്ഞ് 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 ജിൻഡോ ചേട്ടാ ജിൻഡോ ചേട്ടാ അങ്ങനെ അങ്ങനെ പറഞ്ഞ് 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 തീരുന്നില്ല കേട്ടാ, ഇത് തീരുന്നില്ല. ആ നിങ്ങളെ പറഞ്ഞ് നിങ്ങളെ കൊടുക്കാൻ വേണ്ടി തന്നെ പറഞ്ഞത് മതി എന്നങ്ങ് പറയായിരുന്നു, തീരുന്നില്ല. അതിൻ്റെ ഇടയ്ക്കാണ് യമുന കയറി വരുന്നത്. ജിൻഡോ ആണെങ്കിൽ അതിൻ്റെ അപ്പുറം ജിൻഡോ ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് കുറച്ച് കള്ളങ്ങളൊക്കെ എടുത്തിട്ട് കുറച്ച് മാനിപ്പുലേഷൻ, കുറച്ച് കള്ളം, മാനിപ്പുലേഷൻ കള്ളം, മാനിപ്പുലേഷൻ കള്ളം, ഇങ്ങനെയാണ് ജിന്റോയുടെ ഗെയിം പോണത്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ജാസ്മിൻ്റെ അണ്ടർ ഗാർമെന്റ് അങ്ങോട്ട് പൊങ്ങി വന്നു.
അണ്ടർ ഗാർമെന്റ് പൊങ്ങി വന്നു. അപ്പോഴാണ് യമുന ആ സൈഡിൽ കൂടി പോണത്. അപ്പോൾ എന്ത് എനിക്കിതാണ് ജിൻഡോ എന്താണ് നടന്നത് അവിടെ? അപ്പം ജിൻഡോ അത് ജാസ്മിന്റെ ബ്രായും ചട്ടിയൊക്കെ അവിടെ പുറത്ത് വെച്ചേക്കായിരുന്നു ഒരു മണിക്കൂറായിട്ട്. സംഭവം ജാസ്മിന്റെ ഈ ബ്രായും ഈ അണ്ടർ ഗാർമെന്റ്സിനെ കുറിച്ചേ പറയുന്നുള്ളൂ കേട്ടാ. പാന്റും ടോപ്പും ഉള്ളത് അതാരും പറയുന്നില്ല. അത് അതിനകത്ത് അകത്ത് വെച്ചിരിക്കുകയായിരുന്നു. അത് എത്ര മണിക്കൂർ ഇരുന്നുള്ള കാര്യം എനിക്കറിയില്ല. എല്ലാം ഈ 9 മണിക്കാണ് നടക്കണത്, അതാണ് പ്രശ്നം. കാര്യം 9 മണിക്കൂർ എപ്പിസോഡ് ടൈമാണ് നമ്മുടെ ഹോട്ട്സ്റ്റാറിൽ. അപ്പം ഇത് ടവലിനകത്ത് പൊതിഞ്ഞു വെച്ചേക്കുകയാണ്. അപ്പൊ ഇതെടുത്തിട്ട് ഇത് ജിൻഡോ ഒരു മണിക്കൂറായിട്ട് അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ടവലിൽ പൊതിഞ്ഞു വെച്ച ഈ അണ്ടർ ഗാർമെന്റ്സ് എടുത്ത് മാറ്റാൻ വേണ്ടി ജിൻഡോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജിൻഡോ പറഞ്ഞത് ഈ മറ്റേ ടോപ്പും അതിനകത്തുള്ള പാന്റും അത് പൊതിഞ്ഞു വെച്ച ടവലും അതൊന്നും എടുത്തിടുന്നില്ല. ഇടുന്നത് മൊത്തം എന്താണ് ബ്രായും ചട്ടിയും ഇത് മാത്രമാണ് ഹൈലൈറ്റ് ചെയ്ത് അവർ വെക്കുന്നത് തന്നെ. ഞാൻ പച്ചയ്ക്ക് പറയാണ്, കാര്യം അവരിത് പറഞ്ഞ കാര്യമാണേ, അവരിത് അവരുടെ ഗെയിമാണിത്. അവരുടെ ഗെയിമാണെങ്കിൽ എനിക്ക് പറഞ്ഞുകൂടെ, ഇത് കൊള്ളാം. അപ്പൊ ഇതിങ്ങനെ എടുത്ത് ഇത് ഹൈലൈറ്റ് ചെയ്യാണ്. അപ്പൊ അത് അവിടെ അവൾ ഇട്ടേക്കെയാണ് പുറത്ത്. അപ്പൊ യമുന തന്നെ തന്നെ ജിൻഡോയെ തന്നെ ഒരു മണിക്കൂറായിട്ട് ഞാൻ കാണുകയാണ് അവളുടെ ആ അണ്ടർ ഗാർമെന്റ്സ് അവിടെ കിടക്കുന്നത്, തുണി അവിടെ കിടക്കുന്നത് ഞാൻ കണ്ടോണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ ലാലേട്ടനോട് അപ്പൊ എന്തായിരുന്നാലും ഇത് ചർച്ച ചെയ്യും കേട്ടാ, അണ്ടർ ഗാർമെന്റ് വിഷയം ചർച്ച ചെയ്യും. മിക്കവാറും അതിനും ജാസ്മിന് കിട്ടും. ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്ത അവസ്ഥയെ. ഗ്യാസിന്റെ തുറന്നിട്ടുണ്ടെങ്കിൽ അത് ഗുരുതര ആരോപണം തന്നെയാണ്. ഈ അണ്ടർ ഗാർമെന്റ് വിഷയവും വരും. സത്യം പറഞ്ഞാൽ അണ്ടർ ഗാർമെന്റ് വിഷയമൊക്കെ ചീപ്പ് ഗെയിമാണ് കേട്ടാ, സത്യമായിട്ട് ചീപ്പ് ഗെയിം, ഒന്നും പറയാനില്ല കേട്ടാ. എന്തുവാടേ ഓ യമുന അവിടെ നിന്ന് ലൈവിൽ നിങ്ങൾ കാണാം, ലൈവിങ് ഏരിയയിൽ അണ്ടർ ഗാർമെന്റ്സ് കൊണ്ട് ഇടാൻ പാടില്ല, അണ്ടർ ഗാർമെന്റ്സ് ഇടാൻ പാടില്ല, അത് തെറ്റ് തന്നെയാണ്. അത് ഓരോത്തിനും ഓരോ സ്ഥലമുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ശരി, ഞാൻ സമ്മതിക്കുന്നു കേട്ടോ. അപ്പോഴും ഇവർ ഈ ലിവിങ് ഏരിയയിൽ അല്ല, ഇവർ പുറത്തിരുന്നാണ് സംസാരിക്കുക. പുറത്തെന്ന് പറഞ്ഞാൽ വീടിന്റെ തൊട്ട് ഫ്രണ്ട്, അതായത് ഗാർഡൻ ഏരിയ അല്ല, അകത്ത് ആ സൈഡ്, ആ ജയിലിന്റെ ആ സൈഡിലില്ലേ, അവിടെ ഇരുന്നാണ് വർത്താനം പറയുന്നത്. അപ്പൊ അവിടെയൊക്കെ ഇങ്ങനെ തുണി വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോഴും അവിടെ അണ്ടർ ഗാർമെന്റ്സ് ഇങ്ങനെ തൂങ്ങി കിടക്കുക. അതിനെ പിടിച്ചു വെച്ചിട്ടാണ് യമുന അതിനിങ്ങനെ തോളിച്ചാരി നിന്നാണ് യമുന സംസാരിക്കുന്നത്. അയ്യോ ജിൻഡോ, പിന്നെ ജിൻഡോ ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല ജിൻഡോ. അപ്പൊ എനിക്ക് ബാക്ക് ഷോട്ടിൽ ക്ലിയർ ആയിട്ട് ബിഗ് ബോസ് ഇങ്ങനെ ക്യാമറ ഇങ്ങനെ സൂം ചെയ്ത് വരിക. അപ്പൊ ഇതിങ്ങനെ തൂങ്ങി കിടക്കുക അണ്ടർ ഗാർമെന്റ്സ് ഒക്കെ. അവിടെ നിന്നിട്ടാണ് യമുനയും ജിന്റോയും നമ്മുടെ അപ്സരയും കൂടെ സംസാരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ വിഷയം യമുന ഇവിടെ മാരക ഗെയിം പ്ലേ ആണ് കളിക്കാൻ പോണത്. ആർക്കെതിരെ? ജാസ്മിനെതിരെ. ജാസ്മിനെതിരെ കളിക്കാൻ പോവുകയാണ്. ടാർഗറ്റ് ജാസ്മിനാണ് കേട്ടോ. അപ്പൊ യമുന ഇവിടെ ശക്തമായി തന്നെ നിൽക്കുകയാണ്. അപ്പൊ ഇത് ഋഷിയുടെ അടുത്ത് പോയി പറഞ്ഞു. ഋഷിയുടെ അടുത്ത് പിന്നെ പറഞ്ഞാൽ പിന്നെ ഋഷിയുടെ അടുത്ത് എന്ത് പറഞ്ഞാലും ഋഷി അതിനനുസരിച്ചാണ് നീങ്ങുന്നത്. അപ്പൊ ഇത് ഋഷിയുടെ അടുത്ത് പോയി പറഞ്ഞു, ആഹാ അവൾ അണ്ടർ ഗാർമെന്റ്സ് അങ്ങനെ ഇട്ടിട്ടുണ്ടല്ലേ ഒരു മണിക്കൂർ മുന്നേ. അപ്പൊ ഇതൊരു വിഷയം മിക്കവാറും ഈ സീസൺ മൊത്തം ജാസ്മിന്റെ അണ്ടർ ഗാർമെന്റ് വിഷയം കൊണ്ടുപോകുന്നാണ് തോന്നുന്നത്, കണ്ടറിയാം കേട്ടോ. അപ്പൊ ഇതിങ്ങനെ പോകും മിക്കവാറും. ഇതിനും ലാലേട്ടൻ മിക്കവാറും ജാസ്മിന് വഴക്ക് കൊടുക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും കണ്ടറിയാം. എനിക്ക് ഈ അണ്ടർ ഗാർമെന്റ് ഗെയിം എന്ന് എനിക്കതൊരു ചീപ്പ് ഗെയിമായിട്ടുണ്ട്. എനിക്ക് അന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ എന്തെന്ന് ഗെയിമടേ, നല്ല ഗെയിം എടുത്തിട്ട് അതൊക്കെ പറഞ്ഞ് ഒന്ന് വഴക്കും കൊടുത്ത് എന്തോന്ന് കുട്ടി കാണിക്കണം എന്ന് പറഞ്ഞിടാനേ ഉള്ളൂ. അപ്പോൾ ഇത് അങ്ങനെയാക്കി എടുത്തേക്കെയാണ്. അതൊരു ക്യാരക്ടർ അസാസിനേഷൻ പോലെ ചെയ്യുകയാണ്. ഓക്കെ, അങ്ങനെ നടക്കട്ടെ, അതുകൂടെ നടക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പോവേണം. ഓരോരുത്തരുടെ ഗെയിമുകളാണ് അതൊക്കെ. നമുക്ക് പറയാം, കഴിഞ്ഞ കൊല്ലം ഈ ഗെയിം ഉണ്ടായിരുന്നു സീസൺ 4-ൽ. സീസൺ 4-ൽ ഈ ഒരു ഗെയിം ഇട്ട് കളിച്ചതാണ് മറ്റേ ചട്ടി. ഓഹ് എൻ്റെ പൊന്നെ. പിന്നെ മറ്റേ യൂറിൻ ഡ്രോപ്സ് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? സീസൺ 4-ൽ ഇതൊക്കെ എടുത്തിട്ട് കളിച്ച ഗെയിമാണ് ഇപ്പോൾ എടുത്തിട്ട് കളിക്കുന്നത് രണ്ടാമത്. എന്തായാലും പോട്ട്, എന്ത് ചെയ്യാനാണ്, അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇനി കൂടുതൽ വിശേഷങ്ങളും എവിക്ഷൻ സംഭവങ്ങളുടെ റിസൾട്ടുമായിട്ടൊക്കെ എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അതുമായിട്ട് വരാം. അതുവരേക്കും ബൈ.